നമസ്കാരം. thiruvananthapuram ത്ത് Piano പഠന കേന്ദ്രത്തിന്റെ മറവിൽ ലൈംഗിക അതിക്രമം നടന്നതായി പരാതി. കേസിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തലസ്ഥാനത്തെ സംഗീത പഠന കേന്ദ്രം ഡയറക്ടർ തോമസ് വർഗീസിനെയാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് നടപടി. ഇയാൾ കൂടുതൽ പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തതായും സംശയമുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ ഇവിടെ പഠിച്ചിരുന്ന കുട്ടിക്ക് നേരെ ഇയാൾ ലൈംഗിക അതിക്രമത്തിന് ശ്രമിച്ചെന്ന പരാതിയിലാണ് പോക്സോ വകുപ്പിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പരാതിക്കാരിയുടെ സഹോദരിയെയും ഇയാൾ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലത്ത് പീഡിപ്പിച്ചെന്നും പോലീസ് പറയുന്നു. ഇവിടെ പഠിച്ച ഒരു പെൺകുട്ടി തനിക്ക് നേരിട്ട അനുഭവത്തെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ ഇയാളിൽ നിന്ന് ഉപദ്രവം നേരിട്ട സഹോദരിയും പ്രതികരിച്ചതോടെയാണ് പോലീസിൽ പരാതി എത്തിയത്. പല ക്രൈസ്തവ ദേവാലയങ്ങളിലെ കൊയർ സംഘങ്ങളുമായി ചേർന്ന് തോമസ് വർഗീസ് പ്രവർത്തിച്ചിരുന്നതായും വിവരമുണ്ട്. ഇയാളുടെ പെരുമാറ്റ വൈകൃതങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾക്ക് സൂചനകൾ നേരത്തെ ലഭിച്ചിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആരും പരാതി പറയാൻ മുന്നോട്ട് വന്നിരുന്നില്ല. ഇതാണ് പ്രതിക്ക് രക്ഷയായതും ഇത്രയും കാലം കുറ്റകൃത്യം തുടരാൻ വഴിയൊരുക്കിയതും. ഇപ്പോൾ സംഗീത പഠന കേന്ദ്രത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ടെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് പോലീസ്. പ്രതിയെ റിമാൻഡ് ചെയ്തു.